ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ഭക്തജനങ്ങൾക്കും ഭാഗവത കഥയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നാലാമത്തെ സ്കന്ധത്തിലെ 38-ാമത്തെ കഥയായ യജ്ഞത്തിനിടയിൽ സതി യോഗാഗ്നിയിൽ. ജാമാതാവും ശശ്വരനും തമ്മിലുള്ള വൈരം മൂത്തു. ഏറ്റുമുട്ടാനുള്ള അവസരം പാർത്ത് പല നാൾ കഴിഞ്ഞു. ഒരു ദിവസം ബ്രഹ്മാവ് ദക്ഷനെ പ്രജാപതിമാരുടെ അധിപനായി അഭിഷേകം ചെയ്തു. ദക്ഷന് അഹങ്കാരം വർദ്ധിച്ചു. അദ്ദേഹം വാജപേയയാഗവും തുടർന്ന് ബൃഹസ്പതീസവം എന്ന യജ്ഞവും ആരംഭിച്ചു. പ്രസിദ്ധമായ യജ്ഞത്തിൽ പങ്കുചേരുവാൻ ബ്രഹ്മർഷിമാരും ദേവർഷിമാരും പിതൃക്കളും ദേവന്മാരും അവരുടെ പത്നിമാരോടൊപ്പം യാഗശാലയിലേക്ക് യാത്ര തുടങ്ങി. കൂടാതെ പട്ടുടുത്ത് സർവാലങ്കാര വിഭൂഷിതകളായി അപ്സരസ്സുകളും ദേവസ്ത്രീകളും ആകാശമാർഗത്തിലൂടെ കൈലാസത്തിനടുത്തുകൂടി വിമാനത്തിൽ യജ്ഞോത്സവം കാണുവാൻ പുറപ്പെട്ടു. എല്ലാവർക്കും യജ്ഞത്തെപ്പറ്റിയും ദക്ഷന്റെ പ്രഭാവത്തെപ്പറ്റിയും മാത്രമേ പറയുവാനുണ്ടായിരുന്നുള്ളൂ. അവരുടെ വർത്തമാനം സതീദേവി കേട്ടു. മകളുടെ മനസ്സിൽ പിതാവിന്റെ യജ്ഞത്തിൽ പങ്കെടുക്കുവാനുള്ള ആഗ്രഹം ഉദിച്ചു. ദേവി പരമശിവന്റെ അടുത്തു ചെന്ന് തന്റെ അഭിലാഷം അറിയിച്ചു. നാഥ, അങ്ങയുടെ ശശ്വരനാണല്ലോ ദക്ഷപ്രജാപതി. എന്റെ പിതാവായ അദ്ദേഹം ലോകനന്മയ്ക്കു വേണ്ടി മഹായജ്ഞം നടത്തുവാൻ ആരംഭിച്ചിരിക്കുന്നു. അങ്ങേക്ക് വിരോധമില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം. മിക്ക ദേവന്മാരും അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ബന്ധുക്കളും സഹോദരിമാരും അവരുടെ ഭർത്താക്കന്മാരും അവിടെ എത്തിക്കാണും. എല്ലാവരെയും ഒരുമിച്ച് കാണുവാൻ കഴിയുന്നതും സന്തോഷകരമല്ലേ? അമ്മയെ കണ്ടിട്ടും ഏറെ നാളായി. മുമ്പൊരിക്കലും ഉണ്ടാകാത്ത വിധം യജ്ഞം ഗംഭീരമാണെന്ന് എല്ലാവരും പറയുന്നു. സതീദേവി മഹാദേവനെ യജ്ഞത്തിനു പോകുവാൻ പ്രേരിപ്പിച്ചു. ദേവിയുടെ മനസ്സും യാത്ര പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞെങ്കിലും പരമശിവനൊന്നും മിണ്ടിയില്ല. ആ മൗനം ദേവിയെ വല്ലാതെ വേദനിപ്പിച്ചു. എങ്കിലും അത് പുറത്തു കാണിക്കാതെ ദേവി തുടർന്നു. അങ്ങയുടെ യോഗമായ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ത്രിഗുണാത്മകമായ വിശ്വം പ്രകാശിക്കുന്നു. പക്ഷേ എന്റെ മനസ്സിലെ ജ്ഞാനപ്രകാശം തെളിയുന്നില്ല. അത് അങ്ങയുടെ തത്വം മനസ്സിലാക്കാൻ കഴിയാതെ അച്ഛനമ്മമാരെയും ജന്മദേശത്തെയും കാണുവാൻ കൊതിക്കുന്നു. സ്വാർത്ഥത വളരുന്നു. പ്രിയതമ, അങ്ങോട്ട് നോക്കൂ. അണിഞ്ഞൊരുങ്ങി ഭാര്യാഭർത്താക്കന്മാർ കൂട്ടുകൂടി പോകുന്നത് കണ്ടില്ലേ? അവർ സഞ്ചരിക്കുന്ന വിമാനങ്ങളുടെ ദിവ്യശോഭയേറ്റ് ആകാശം വിളങ്ങുന്നു. എന്റെ അപേക്ഷ കേട്ടിട്ട് അങ്ങ് എന്താണ് ഒന്നും മിണ്ടാത്തത്? ഭർത്താവിന്റെയും ഗുരുവിന്റെയും പിതാവിന്റെയും ഉത്തമ സുഹൃത്തുക്കളുടെയും ഗൃഹങ്ങളിലേക്ക് ക്ഷണിച്ചെങ്കിലും പോകാമെന്നാണ് വിധി. അതുകൊണ്ട് എന്റെ പ്രാർത്ഥന സ്വീകരിച്ച് അനുഗ്രഹിക്കുക. അർദ്ധനാരീശ്വരനായ അങ്ങ് എന്നോട് കനിഞ്ഞാലും.
മഹായജ്ഞത്തിൽ വെച്ച് നിരപരാധിയായ എന്നെ നീചവാക്കുകൾ പറഞ്ഞ് ദക്ഷൻ നിന്ദിച്ചു. അയാൾ നിന്റെ പിതാവാണ്. അയാളുടെ കൂട്ടുകാരും നമുക്ക് പറ്റിയവരല്ല. എൻ്റെ വാക്ക് കേൾക്കാതെ ധിക്കരിച്ച് അങ്ങോട്ട് പോയാൽ ആപത്തായിരിക്കും ഫലം. സ്വജനങ്ങളിൽ നിന്ന് നിലയും വിലയുമുള്ളവൻ തിരസ്കരിക്കപ്പെട്ടാൽ അത് മരണത്തിന് പോലും ഇടവരുത്തും. തൻ്റെ പത്നിക്ക് ദേഹനാശം വരുമെന്ന് പറഞ്ഞത് അല്പം കൂടിപ്പോയില്ലേ? പരമശിവൻ പെട്ടെന്ന് സംസാരം അവസാനിപ്പിച്ചുവെങ്കിലും സതീദേവി കൂടുതൽ അസ്വസ്ഥതയിലമർന്നു. സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കാണുവാൻ കൊതിച്ച് ദേവി പുറത്തേക്കും ഭർത്താവിൻ്റെ അപ്രിയം പേടിച്ച് അകത്തേക്കും ലക്ഷ്യമില്ലാത്തവളെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അച്ഛനമ്മമാരെ ഓർത്ത് സമയം കഴിച്ചു. യജ്ഞത്തിൽ പങ്കുചേരുവാൻ അനുവദിക്കാത്തതുകൊണ്ട് ദേവി കരഞ്ഞും കണ്ണുനീരൊഴുക്കിയും സമയം കഴിച്ചു. പെട്ടെന്ന് കോപം പെരുത്തു, ശരീരം വിറച്ചു, കണ്ണുകൾ ചുമന്നു. നിഷ്കളങ്കയായ സതീദേവിയുടെ മുഖത്തു നോക്കി മഹാദേവൻ ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു: ദേവി, നീ പറഞ്ഞത് സത്യം തന്നെ. ക്ഷണിച്ചില്ലെങ്കിലും ബന്ധുവീട്ടിൽ ചെന്ന് സൽക്കാരം സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ മദം കൊണ്ടും ദേഷ്യം കൊണ്ടും ദോഷം മാത്രം കണ്ടെത്തി ഉത്തമനെ തിരിച്ചറിയാൻ കഴിയാതെ കുറ്റം ചുമത്തുന്നത് ഭൂഷണമല്ല. മഹാന്മാരുടെ തേജസ് വേണ്ടവിധം കാണണം. ചുളിഞ്ഞ പുരികവും കോപദൃഷ്ടിയും കുടിലബുദ്ധിയുമായി അതിഥികളെ നോക്കുന്നവന്റെ വീട് കാണുന്നതുപോലും പാപമാണ്. മനസ്സിനെ നിയന്ത്രിക്കണം. നീ ഉന്നതനായ പ്രജാപതിയുടെ പ്രിയപ്പെട്ട മകളാണ്. പക്ഷേ നീ ആ പിതാവിന്റെ ആദരവിന് പാത്രീഭൂതയല്ല. കാരണം പ്രജാപതി എൻ്റെ ബന്ധത്തെ ഇഷ്ടപ്പെടുന്നില്ല, വെറുക്കുന്നു. അന്യോന്യം എതിരേൽക്കുക, വന്ദിക്കുക, അഭിവാദ്യം ചെയ്യുക തുടങ്ങിയ ആചാരങ്ങൾ ഉത്തമന്മാർക്കുള്ളതാണ്. വിവേകികൾ അത് ശുദ്ധ മനസ്സോടെ ഭഗവാനെ ധ്യാനിച്ച് നിർവഹിക്കുന്നു. ദേഹത്തിൽ അഹങ്കരിക്കുന്ന അജ്ഞനല്ല അത് ചെയ്യേണ്ടത്. തൻ്റെ ശരീരാർദ്ധം വരെ പ്രേമപൂർവം പത്നിക്ക് നൽകി സന്തോഷിപ്പിച്ചവനാണ് പരമശിവൻ. പക്ഷേ ദേവിക്ക് ദുഃഖം സഹിക്കുവാൻ കഴിയുന്നതിലും ഏറെയായപ്പോൾ ദേവി ദീർഘനിശ്വാസം പുറത്തേക്ക് വിട്ട് രോഷാകുലയായി സ്ത്രീസഹജമായ ചഞ്ചല സ്വഭാവത്താൽ മൂഢമതിയായി ഭർത്താവിനെ പിരിഞ്ഞ് മറ്റൊന്നുമോർക്കാതെ അച്ഛനമ്മമാരെ പ്രാപിക്കുന്നതിനു വേണ്ടി പിതൃഗൃഹത്തിലേക്ക് പോയി. സതീദേവി ഒറ്റയ്ക്ക് പോകുന്നത് കണ്ടപ്പോൾ പാർഷദന്മാരോടൊപ്പം യക്ഷന്മാരോടുകൂടി വൃഷഭശ്രേഷ്ഠൻ ദേവിയെ പിന്തുടരുവാൻ തീരുമാനിച്ചു. നന്ദീശ്വരൻ ദേവിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പെരുമ്പറ മുതലായ വാദ്യഘോഷങ്ങൾ മുഴങ്ങി. ക്രീഡോപകരണങ്ങളും വെൺകൊറ്റക്കുടയും ചാമരവുമേന്തി യാത്രയ്ക്കൊരുങ്ങി. ദേവി കാളപ്പുറത്തുകയറി രാജകീയ പ്രൗഢിയോടെ യാത്രയാരംഭിച്ചു. ബ്രഹ്മർഷിമാരും ദേവർഷിമാരും ദേവിയെ അനുഗമിച്ചു. സതീദേവി യജ്ഞഭൂമിയിൽ പ്രവേശിച്ചു. അമ്മയും സഹോദരിമാരും ഓടിയെത്തി. ദക്ഷനെ പേടിച്ച് മറ്റാരും അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ആരും ആദരിച്ചില്ല. അമ്മയും മക്കളും പ്രേമാശ്രു പൊഴിച്ച് ശിവപത്നിയെ ആലിംഗനം ചെയ്ത് കുശലങ്ങൾ ആരാഞ്ഞു. അവർ അവളെ സ്വീകരിച്ചെങ്കിലും പിതാവിൻ്റെ അനാദരം അവളെ വേദനിപ്പിച്ചു. അവൾ യാതൊരു സൽക്കാരവും സ്വീകരിച്ചില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി ഇതിൻ്റെ തുടർക്കഥ നമുക്ക് നാളെ കേൾക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ.